മരിയാപുരം ഗ്രാമപഞ്ചായത്തിൽ വികസിത് ഭാരത് സങ്കല്പ യാത്രയെത്തി. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജി ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കുകയാണ് പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. ഇതോടൊപ്പം അർഹരായ ഗുണഭോക്താക്കൾക്ക് പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ നേടാനുള്ള സൗകര്യവും യാത്രയിൽ ലഭ്യമാക്കും. വിവിധ കേന്ദ്ര പദ്ധതികളിൽ ഗുണഭോക്താക്കളെ ചേർക്കുന്നതിന് യാത്ര എത്തിച്ചേരുന്ന കേന്ദ്രങ്ങളിൽ ക്യാമ്പുകളും സംഘടിപ്പിക്കും. നബാർഡ്, കൃഷിവകുപ്പ്, ആരോഗ്യവകുപ്പ്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ, കൃഷി വിജ്ഞാൻ കേന്ദ്രം, ഇന്ത്യ പോസ്റ്റ് തുടങ്ങിയ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പരിപാടിയിൽ പങ്കെടുക്കും. മരിയാപുരത്തെത്തിയ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഉദ്ഘാടനം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ നിർവഹിച്ചു.
ബാങ്കുകളിൽ നിന്ന് ലഭ്യമാകുന്ന സേവനങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്നതിനും ഒക്കെയായിട്ട് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ ബാങ്ക് മുഖാന്തരം ലഭ്യമാകുന്ന ലോണുകളും കൃത്യമായ തിരിച്ചടവുകളും അതേപോലെ അതിലൂടെ ലഭ്യമാകുന്ന ഇൻഷുറൻസ് പദ്ധതികളും കൃഷി മേഖലയിലെ അധിഷ്ഠിതമായി നമുക്ക് ലഭ്യമാകുന്ന പദ്ധതികളും അതേപോലെ ഇപ്പോൾ ഇവിടെ പറഞ്ഞു, നമുക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട് ഗ്യാസ് കണക്ഷൻ, അങ്ങനെയുള്ള മറ്റ് വിവിധങ്ങളായിട്ടുള്ള സേവനങ്ങൾ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നതിന് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരു ടീം തന്നെയാണ് ഇന്നിവിടെ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഈ ആനുകൂല്യങ്ങളെ ലഭിക്കുന്ന സമയത്ത് മാത്രം നമ്മൾ കൃതജ്ഞതയോടെ ഓർക്കാതെ കണ്ട് അത് എത്തരത്തിലാണ് നമ്മൾ ഓരോരുത്തർക്കും പ്രയോജനം ചെയ്യുന്നത്, അതിലൂടെ നമ്മൾ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടുന്ന പദ്ധതികൾ നമുക്ക് വിഭാവനം ചെയ്യുമ്പോൾ, ഇപ്പോൾ യൂണിയൻ ബാങ്കിന്റെ നേതൃത്വത്തിൽ നമുക്ക് സംരംഭ മേഖലയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള പരിശീലന പരിപാടികളും അതിനു വേണ്ടുന്ന സപ്പോർട്ടും എല്ലാം തരുന്നുണ്ട്. അത് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്നത് കുടുംബശ്രീ മുഖാന്തരം വരുന്ന ടീമുകൾക്ക് അല്ലെങ്കിൽ ആ അതുപോലുള്ള സംരംഭ മേഖലകൾക്കൊക്കെ ഒരുപാട് സപ്പോർട്ടാണ്.
ലീഡ് ബാങ്ക് മാനേജർ ജോസ് ജോർജ് വളവി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മരിയാപുരം ഗ്രാമപഞ്ചായത്ത് president Jincy Joy, national tea board അംഗം തുളസീധരൻ പിള്ള, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിനി ഷിബു, യൂണിയൻ ബാങ്ക് ഇടുക്കി ശാഖാ മാനേജർ മനോജ് എം ഉണ്ണി, കർഷകയായ സിന്ധു ചാക്കോ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. കിസാൻ ക്രെഡിറ്റ് കാർഡ്, മുദ്ര, സ്റ്റാൻഡപ്പ് ഇന്ത്യ മുതലായ സ്കീമുകളിൽ അർഹതയുള്ളവർക്ക് ക്യാമ്പിൽ വെച്ച് തന്നെ തത്വത്തിൽ അംഗീകാരം നൽകി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന മുഖേന അർഹരായവർക്ക് ഗ്യാസ് കണക്ഷൻ എടുക്കുന്നതിന് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യവും ആധാർ സേവനങ്ങളും പരിപാടിയിൽ ലഭ്യമാക്കി.